ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
ഭരണഘടന വെച്ച്
What? മറ്റേ ഇന്ത്യ ഭരണഘടന
ഗവൺമെന്റ് I guess. അറിയില്ല എനിക്ക്. ഇത് എന്തോ ഇത്.
കു- കു- കുട്ടി ഏതാ പഠിച്ചേ?
ദേശീയഗാനം എഴുതിയതാരായിരുന്നു?
ഇനി സമ്മാനമില്ല, സ്നേഹമാണ് സമ്മാനം. എന്നാ ഒരു ഒരെണ്ണം കൂടെ.
ശരി, എന്നാ പോയിട്ട് വരാം. കഴിഞ്ഞല്ലേ സ്നേഹം? ആരാ? ഇവനറിയാ.
ആ, ആരാ?
നീയല്ലേ?
ആരാ? Next question.
അതിപ്പ പെണ്ണുങ്ങളുടെ വീക്ക്നെസ് ഇതേ
പറയും.
പോക്കറ്റിലുണ്ടോ?
പോക്കറ്റിലുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട ലിപ്സ്റ്റിക് രണ്ടെണ്ണം ഉണ്ട്.
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
എന്റെ കാര്യത്തിൽ അവളുടെ ലോസാണ്. അവൾക്ക് അതിനുള്ള പണിയും കിട്ടിയിട്ടുണ്ട്.
ആ, എന്താ എന്ത് പണിയാ കൊടുത്തേ?
അവൾക്ക് കിട്ടില്ല. കാരണം അവള് എന്നെ വിട്ടിട്ട് വേറെ ഒരുത്തനായിട്ട് സെറ്റായി.
സെറ്റായി.
എന്നിട്ട് അതൊരു ഫ്രോഡായിരുന്നു, വൻ ഫ്രോഡായിരുന്നു.
ആ.
അവൻ നല്ല ബ്രേക്കപ്പ് പണിയും കൊടുത്ത് ഊമ്പിച്ചു വിട്ടാ അവളെ- അവനെ. അതുകൊണ്ട് അവള്
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
എനിക്ക്
ആ, അറിയില്ല. എന്നാ- എന്നാ- എന്നാ വേറെ വേറെ വേറെ.
ഭരണഘടന വെച്ച്
What? മറ്റേ ഇന്ത്യ ഭരണഘടന ഭരണ ഓക്കെ, എന്നാ പോട്ടെ.
കോൺസ്റ്റിറ്റ്യൂഷൻ.
മറ്റേ ആ, ദേ- ദേശീയ ഗാനം അറിയാവോ? ജനഗണമന അധിനായക ജയ ഹേ വന്ദേ, ആ അത് എഴുതിയത് ആരാ?
വന്ദേ മാതരം. രവീന്ദ്രനാഥ് ടാഗോർ.
ആ യെസ്, അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞു കേട്ടോ. ഭരണഘടന ആ, അതത് പോട്ടെ, വേറെ ചോദിക്കാം. നല്ല പോലെ പഠിക്കാൻ, നല്ല പോലെ പഠിക്കാനും നല്ല പോലെ എൻജോയ് ചെയ്യാനും ഗവൺമെന്റ് സ്കൂളാണോ പ്രൈവറ്റ് സ്കൂളാണോ ബെറ്റർ?
ഗവൺമെന്റ് I guess. അറിയില്ല എനിക്ക്. ഇത് എന്തോ ഇത്.
കുട്ടി ഏതാ പഠിച്ചേ?
ഞാൻ പ്രൈവറ്റിൽ പഠിച്ചു.
പ്രൈവറ്റിൽ എവിടെ വരെ പഠിച്ചു?
ഞാനിപ്പോ തേർഡ് ഇയർ കോളേജ്.
ഓക്കെ, അപ്പം plus two വരെ പഠിച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
Fourth year
പ്രൈവറ്റ് പ്രൈവറ്റ് അല്ലേ പഠിച്ചു? ഗവൺമെന്റ് പ്രൈവറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു പഠിച്ചപ്പോ?
പ്രൈവറ്റ്.
കുഴപ്പമില്ല. അവിടെ ഗവൺമെന്റ് ഗവൺമെന്റ് ഇതൊരു യൂട്യൂബ് ചാനലാ.
ഇതെന്തോ ഇത്?
അപ്പൊ അതിന്റെ ഒരു ഇങ്ങനെ പബ്ലിക് നമ്മളാ?
നിങ്ങൾ പഠിക്കുവാണോ?
ആ അല്ലല്ല, നമ്മള് കോളേജിലാ.
സ്കൂളിലാ?
നമ്മള് അല്ല, നമ്മളിപ്പോ കോളേജ് ജോലി ജോലി കിട്ടാണ്ടായപ്പോ ബൈക്കും പിടിച്ചോണ്ട് ഇറങ്ങും.
ഞങ്ങള് കോളേജൊക്കെ കഴിഞ്ഞ് ജോലി കിട്ടാതായപ്പോഴേ ചാനലിലേക്ക്
എഞ്ചിനീയറിംഗ് ആണോ?
ആ എഞ്ചിനീയർ എഞ്ചിനീയർ ഏതാ പഠിച്ചത്?
ഇവ എഞ്ചിനീയറിംഗ്, ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ്.
എഞ്ചിനീയറിംഗ് ഏതാ പഠിച്ചത്?
A I M L, B Tech A I M. ഞാൻ ഇവിടെ അല്ല പഠിക്കുന്നത്, ഞാൻ പൂനെയിലാണ് പഠിക്കുന്നത്.
ഞാൻ സി- പിന്നെ പൂനെ. ഓക്കെ, ഞാൻ സിവിലായിരുന്നു. സിവിൽ മൂന്ന് വർഷമായപ്പോ ഞാൻ നിർത്തി. അപ്പൊ ഓക്കെ, കുട്ടിയുടെ ജീ കുട്ടി നമ്മുടെ പോപ്പിറ്റ്സിന്റെ പ്രേക്ഷകർക്ക്, ചാനലിന്റെ പേര് Poppins എന്നാ, എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ പറഞ്ഞാൽ കുട്ടി എന്ത് മോട്ടിവേഷൻ കൊടുക്കും?
എനിക്കറിയാം.
എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ ഞാൻ ഓർഡർ കേൾപ്പിച്ചു തരാം. വാടാ, വാടാ, വാ, ഇങ്ങ് വാ, ഇങ്ങ് ഇങ്ങ് വാ. നീ നേ- നീ- നീ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഇത് നോക്കിക്കോ, ഇത് നോക്കിക്കോ, ഇത് നോക്കിക്കോ. ആ ഫ്രെയിമിൽ കയറാം, ഫ്രെയിമിൽ കയറി.
ഇവരെ വിടാണ്ട് പിടിച്ചേക്കുവാ. അല്ല, നീ നേരത്തെ നേരത്തെ പറഞ്ഞ മോട്ടിവേഷൻ ഒന്ന് പറഞ്ഞേ.
അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്.
നേരത്തെ പറഞ്ഞ മോട്ടിവേഷൻ ഒന്ന് പറഞ്ഞേ.
എന്തു പറയാ?
മോട്ടിവേഷൻ പറഞ്ഞില്ലേ, അതൊന്ന് പറഞ്ഞേ.
ആ, ഞാൻ അത് മറന്നുപോയല്ലേ.
ആ പറ. ആ എന്താ focus your
Focus on your career, not on girls, because girls is temporary, success is permanent.
കേട്ടോ കേട്ടോ അത് അതുപോലെ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ ആർക്കെങ്കിലും?
ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ എനിക്കറിയില്ല. എന്താ.
ആ അത് ഇഷ്ടമുള്ള പോലെ ജീവിക്കുക.
ആ, ഓക്കെ. ആ, യശസ്വിനി.
എന്താ പേര്?
യശസ്വിനി. ആ, അത് പാടാ പറയാം.
യേശസ്വിനി.
യശസ്വിനി.
യശസ്വിനി.
ആ, Yashas Y A S A S Yashaswini.
ജേഷസ്വിനി. Yashas Yashaswini.
ആ.
യെസ്. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
B R Ambedkar.
ഓ, B R Ambedkar. Set. Okay. ഈ ദേശീയഗാനം എഴുതിയത് ആരാ?
പുള്ളിയുടെ പേരെന്തായിരുന്നു?
ആ
ഇപ്പൊ പറയാവേ.
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുക
മണിക്കുട്ടി ഉണ്ടോ? മറന്നുപോയതാ, ടെൻഷൻ കാരണം.
അവിടെ പറഞ്ഞു കൊടുക്കാനായിട്ട് വാ ഇങ്ങനെ.
നിങ്ങളിങ്ങനെ പെട്ടെന്ന് വഴിയിലൊക്കെ തടഞ്ഞു നിർത്തിയപ്പോഴത്തേക്ക്. ദേശീയഗാനം എഴുതിയതാരായിരുന്നു? ബങ്കിം ചന്ദ്ര ചാറ്റർജി.
ബംഗീമാ? അല്ല, അടുത്തുണ്ട്.
ഇനിയുണ്ടോ?
അല്ല, അടുത്തെത്തി. ബംഗീമല്ല, ഫസ്റ്റ് വേണ പറഞ്ഞ രവീന്ദ്രനാഥ് ആ യെസ്.
ടാഗോറോ?
ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ?
ബങ്കിം ചന്ദ്ര ചാറ്റർജി അല്ലല്ലേ? ഓക്കെ.
ആ ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. നല്ല പോലെ പഠിക്കാൻ അല്ലെങ്കിൽ നല്ല പോലെ എൻജോയ് ചെയ്യാൻ പ്രൈവറ്റ് സ്കൂളാണോ അതോ ഗവൺമെന്റ് സ്കൂളാണോ നല്ലത്?
ഗവൺമെന്റ് സ്കൂളാണ്.
കാരണം
ഞാൻ പഠിച്ചത് അവിടെയാണ്, ഞാൻ എൻജോയ് ചെയ്തത് അങ്ങനെ.
എൻജോയ് ചെയ്തു. കുട്ടി എൻജോയ് ചെയ്തു, എൻജോയ് ചെയ്തു, അതാണ് ബെറ്റർ.
ഞാനും അതെ, ഗവൺമെന്റ് സ്കൂളിലാണ് പഠിച്ചത്. അവിടെയാണ് നമുക്ക് എല്ലാ ക്ലാസ്സിലുള്ള കുട്ടികളോട് ഇടപെടാനും നല്ലൊരു ആ, ഒരു ഫ്യൂച്ചർ ബിൽഡ് ചെയ്യാനുള്ള ഒരു സ്റ്റാൻഡേർഡ് അവിടെയാണ്.
Okay, thank you. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
Ambedkar,
എന്താ Ambedkar?
Doctor B R Ambedkar.
Yo set, B R Ambedkar.
Ambedkar.
ആ
Yeah, you right man. അപ്പം ഒരാ ബ്രോയുടെ ഫ്രണ്ട് പറഞ്ഞു, അപ്പൊ അടുത്ത
ശരി ഉത്തരം.
യെസ്.
ബ്രോയുടെ അടുത്ത് ഞാൻ ചോദിക്കുക, ഇന്ത്യയുടെ ദേശീയഗാനം എഴുതിയത് ആരാ?
ആ ആം, ഏ, അയ്യോ, എന്താ എന്താണ്?
ആ
ഓ, നാക്കിന്റെ തുമ്പത്തുണ്ട്. ആ, രവീന്ദ്രനാഥ് ടാഗോർ.
ഓ, രണ്ടുപേരും നല്ല അറിവുള്ള ആളുകളാണ്. ഇനി സമ്മാനമില്ല, സ്നേഹമാണ് സമ്മാനം. എന്നാ ഒരു ഒരെണ്ണോടെ.
കഴിഞ്ഞല്ലേ സ്നേഹം?
ഗവൺമെന്റ് സ്കൂളാണോ അതോ പ്രൈവറ്റ് സ്കൂളാണോ നമുക്ക് പഠിക്കാനും നമുക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ എല്ലാത്തിനും നല്ലതായിട്ടുള്ളത്?
അതിപ്പോ പഠിക്കണ കൊച്ചു പോലെ ഇരിക്കും.
പഠിക്കുന്ന കൊച്ചുകൂടി
ആ, അങ്ങനല്ല, ഇപ്പൊ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചാലും പ്രൈവറ്റ് സ്കൂളിൽ പഠിച്ചാലും പഠിക്കണ കൊച്ചാണെങ്കിൽ എവിടെയാണെങ്കിലും പഠിക്കും.
ഏ
വൈബ് എവിടെ വൈബ് ചെയ്യാ, എവിടെ വേണമെങ്കിലും ചെയ്യാം.
സെയിം.
ഓക്കെ.
സമ്മാനമുണ്ടോ?
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
എനിക്കറിയില്ല.
ആ, അപ്പൊ പഠിക്കുന്ന കൊച്ചല്ല.
ഇംഗ്ലീഷ് പറയൂ. ഭരണ ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ.
ആ, yes yes, you right.
ആ, അത് ശരി.
Come on, tell me.
Ambedkar അല്ലേ?
ആ, Okay, set.
Doctor B R Ambedkar.
അടുത്ത സമ്മാനമുണ്ട്.
സമ്മാനം.
സമ്മാനം സമ്മാനം കിട്ടിയ പോരെ, ഞാൻ തരും. ഇപ്പൊ ഇപ്പൊ കൊടുക്കില്ല, ഇപ്പൊ കൊടുക്കില്ല. അടുത്തായിട്ട് അടുത്തായിട്ട് ഇന്ത്യയുടെ ദേശീയ ഗാനം എഴുതിയത് ആരാ?
എന്താണ്? രവീന്ദ്രനാഥ് ടാഗോർ.
നിങ്ങൾ സെറ്റ് ആട്ടോ എല്ലാവരും.
നമ്മള് നല്ല പിള്ളേരാണ്.
സമ്മാനം വേണ്ടേ?
ഇത് ഏത് ചാനലാണ്?
സമ്മാനം വേണ്ടേ? എല്ലാരും ചേർന്നൊരു അടുത്തടുത്തോ അടുത്തടുത്തോ.
ആശീർവാദ സ്നേഹമല്ലതോണു.
ഗവൺമെന്റ്.
കാരണം എന്തുകൊണ്ടാ?
എടി, ഗവൺമെന്റ് ആവുമ്പോ അതിന്റെ വൈബ് ഉണ്ടല്ലോ.
ആ.
പ്രൈവറ്റ്
എ- എങ്ങനത്തെ വൈബാ?
കുറച്ച് വിളക്ക് കൊടുക്കും.
ആ, കുട്ടി- കുട്ടിക്ക് ഏതാ അഭിപ്രായം?
ഗവൺമെന്റ് അതല്ലേ.
ഗവൺമെന്റ് ആണല്ലത്. ഒളിച്ചിരിക്കുന്ന കുട്ടിക്കോ?
ഗവൺമെന്റ്.
ഗവൺമെന്റ്. കുട്ടിക്ക്?
ഗവൺമെന്റ്.
ഗവൺമെന്റ്. നിങ്ങളുടെ ഗവൺമെന്റ്, നിങ്ങൾക്ക് ഗവൺമെന്റ് സ്കൂളിലാണോ പഠിച്ചേ? അല്ല, പ്രൈവറ്റ് പഠിച്ചോ. ഓക്കെ. നിങ്ങളിപ്പോ പഠിക്കുവാണോ വർക്ക് ചെയ്യുവാണോ? പഠിക്കുക. അപ്പൊ നിങ്ങളുടെ പഠിക്കുന്ന സ്ഥാപനത്തിലെ ഏ, എന്തിനാ പഠിക്കുന്നത്? ഓക്കെ. അപ്പൊ പ്രിൻസിപ്പളിന്റെ അടുത്ത് എന്തെങ്കിലും ഉപദേശം കൊടുക്കാൻ പറഞ്ഞു, എന്ത് ഉപദേശം കൊടുക്കാം?
ക്ലാസ് നേരത്തെ വിടാൻ പറയും.
ക്ലാസ് നേരത്തെ വിടാൻ പറയും. കുട്ടിയോ?
പ്രിൻസിപ്പൽ, ഞങ്ങളെ പ്രിൻസിപ്പലിന്റെ അടുത്തോ?
ആ,
ഇത് മിസ് കാണുവോ?
ഇല്ലില്ല, പ്രിൻസിപ്പളിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
പേടിയാണോ പ്രിൻസിപ്പളിനെ?
ഇല്ല, ഒരു പേടിയില്ല.
ആ, ഇല്ല. എങ്ങനെയുണ്ട് പ്രിൻസിപ്പൾ? എങ്ങനെയുണ്ട്?
നല്ല പ്രിൻസിപ്പളാ.
ഇടയ്ക്കിടയ്ക്ക് ലീവ് അപ്പൊ പ്രിൻസിപ്പൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ലീവ് കൊടുക്കുക, ആ കുട്ടീനെ നേരത്തെ വിടുക.
ലീവ് തരണം.
Okay, thank you. ആ
ആ
ഓക്കെ. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
ആരുടെ ഭരണ
ഭരണഘടന എഴുതിയത് ആരാ?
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 മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയോ?
മുഖ്യമന്ത്രിയോ?
ഇന്ത്യയുടെ ആ ഭരണഘടന സി ബി എസ് ഇ ആണോ?
ഇന്ത്യന്റെ ഭരണ ഭരണ C B S E ആണ്. അതെ.
സി ബി എസ് സിക്ക് അറിയാവുന്ന കൂടുതല് ആ, എനിക്ക് മലയാളം അറിയില്ലേ?
ആളാ.
ആ, ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
ആരാ? ഇവനറിയാ.
ആരാ?
നീയല്ലേ?
ആരാ?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ
നെക്സ്റ്റ് ക്വസ്റ്റ്യനോ? അറിയാൻ പാടില്ല. വേറെ ചോദ്യം ചോദിക്കാം.
എന്നെ പൊന്നേട്ടന്മാരെ വേറെ.
അവര് ഒളിച്ചൊളിച്ച് പോവാ.
എടിപ്പാ റെഡി.
ആരാ ഭരണഘടന?
അറിയില്ല.
അറിയില്ല.
അത് ഭരണഘടന എന്താണെന്ന് അറിയില്ല.
ആഹാ, ഓക്കെ. എന്നാ വേറെ ചോദിക്കട്ടെ.
ആ ചോദിച്ചു.
ഈ നമ്മുടെ ദേശീയഗാനം എഴുതിയത് ആരാ?
രവീന്ദ്രനാഥ ടാഗോർ.
ആ, മറ്റേ സ്കോർ ചെയ്തു.
ടാഗോർ
അപ്പൊ നീ ഇനി ഭരണഘടന പറഞ്ഞില്ലേ വലിയ മോശമാട്ടോ.
ആണല്ലേ?
ആ,
വേറെ കുറച്ചും കൂടി പാടുള്ളത് തരൂ. ഇതൊക്കെ
കുറച്ചുകൂടെ പാടല്ലോ, ഇത് തന്നെ അറിയാൻ പാടില്ല. കുറച്ചുകൂടെ പാടല്ലോ ചോദിക്കട്ടെ.
ആ ചോദിച്ചു.
സിമ്പിളായി.
സിമ്പിൾ വായിക്കട്ടെ.
മിണ്ടരുത് നീ, ഞാൻ പറയും.
ഓക്കെ, സിമ്പിൾ വായിക്കാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഓ,
എന്നാ സ്വാതന്ത്ര്യം കിട്ടി? എന്നാ കിട്ടിയ ഡേറ്റ് എന്ന് പറയാമോ?
നയൻറ്റീൻ എയ്റ്റി ത്രീയാ ഏതാണ്ടൊക്കെ.
ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴ്. എടാ ഫഹദ, നീ എന്തിനാടാ പുറകെടുത്ത് പറയല്ലേ?
നാപ്പത്തേഴാണ്. ചേട്ടൻ കൊള്ളാം ചേട്ടൻ.
ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴ്.
ആ അയ്യോ.
ആ ഓക്കെ, അതൊക്കെ മാറ്റിട്ട് ഞാൻ വേറെ ചോദ്യം ചോദിക്കാം.
ആ വേറെ വേറെ ഇത് ടോപ്പിക് നോക്കി.
വേറെ നിനക്ക് നീ ഇപ്പൊ ഒരു പെൺകുട്ടിയെ കാണുക, നല്ല സുന്ദരിയായിട്ടുള്ള ഏഹ് ഒരു പെൺകുട്ടിയെ കണ്ട് നിനക്ക് ക്രഷ് അടിച്ച്.
ആ ഇങ്ങനത്തെ ആ അടിച്ച്.
അപ്പൊ നീ ആദ്യം ആ പെൺകുട്ടിയുടെ എന്തായിരിക്കും നോക്കുന്നത്?
ആദ്യം
എന്താ എന്തായിരിക്കും ഒരു പെൺകുട്ടിയെ കാണുമ്പോ നീ ഫസ്റ്റ് എന്താ നോക്ക?
ഫസ്റ്റ് എന്താ നോക്കിയെന്നാ?
ആ,
ഫസ്റ്റ് കണ്ണിലോട്ട് നോക്കും,
കണ്ണോട്ട് നോക്കും. ആ,
ചിരി നോക്കും,
കൺചിരിയും.
ചിരി നോ ചിരി നോക്കും.
ചിരി നോക്കും.
ആ ആ
ഫസ്റ്റ് ആദ്യം കണ്ണിലോട്ടല്ലേ നോട്ടം പോവുള്ളൂ.
നോക്കും.
അങ്ങനെ
ആ, അങ്ങനെ ഏതെങ്കിലും പെണ്ണിനെ കണ്ടിട്ടുണ്ടോ? ക്രഷ് ആയിട്ടുണ്ടോ?
എനിക്കാ
ആ
ഇതൊക്കെ ചോദിക്കണം.
അപ്പൊ അങ്ങനെയല്ല, ഉണ്ടായി പോയി.
സിമ്പിൾ ആയിട്ടൊരു ഒരു പെൺകുട്ടി ഞാൻ ഒരു പെൺകുട്ടിയെ കാണുക, എങ്ങനെയായിരിക്കും നീ പ്രപ്പോസ് ചെയ്യുന്നത്?
ആ കണ്ടോട് പ്രപ്പോസ് ചെയ്യണ.
അല്ല, എങ്ങനെ എങ്ങനെ
ആ
ഹായ് മാലിനി,
എന്താ എങ്ങനെയാണ് എങ്ങനെയാ പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു കുറെ നാള് പരിചയപ്പെട്ടിട്ട്
ഒരു ആ പരിചയപ്പെട്ട് ഒന്ന് ആദ്യം ഫ്രണ്ട് സ്വഭാവം പറഞ്ഞ് ഫ്രണ്ട്സായി
സ്വഭാവമൊക്കെ ഒന്ന് അറിഞ്ഞ്
ഫ്രണ്ട്സായി. അപ്പൊ ഫ്രണ്ട്സിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ റിലേഷനിലോട്ട് ആവണമെങ്കിൽ നമ്മൾ പ്രപ്പോസ് ചെയ്യണമല്ലോ.
എന്നിട്ട് ആ ചെയ്യണം.
അപ്പൊ നീ അതെങ്ങനെ ചെയ്യും?
അതെങ്ങനെയും അതിപ്പ പെണ്ണുങ്ങളുടെ വീക്ക്നെസ് ഇത്
ഇഷ്ടം എന്ന് പറഞ്ഞാൽ മുഖത്ത് നോക്കി പറയും.
പോക്കറ്റിലുണ്ടോ?
പോക്കറ്റിലുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട ലിപ്സ്റ്റിക് രണ്ടെണ്ണം ഉണ്ട്.
അത് രാവിലെ നിങ്ങളുടെ അല്ലേ അത്?
ഇത് അവന്റെ
അല്ല, ഞാൻ ഒരു കാര്യം കാണിച്ചു തരട്ടെ.
കണ്ട ഇത്രയുള്ളൂ ഇത്രയുള്ളൂ.
ഞാൻ ഒന്നും ചോദിക്കുന്നില്ല. ആ, എന്നിട്ട് നീ എന്തേലും പറയോ?
എന്ത് ഇല്ല, ലിപ്സ്റ്റിക് കൊടുക്കും.
അതാ ലിപ്സ്റ്റിക് ഇട്ടോണ്ട് നടക്കുവോ?
അല്ല, ലിപ്സ്റ്റിക് ആണല്ലോ വീക്ക്നെസ്.
ലിപ്സ്റ്റിക് കൊടുക്കുവോ?
അവിടെ നിന്ന് പിടിച്ച് കേറും.
ലിപ്സ്റ്റിക് അല്ല വീക്ക്നെസ്.
ലിപ്സ്റ്റിക് അല്ല വീക്ക്നെസ്, പിന്നെ
അല്ലല്ല, തെറ്റാത്. ഒരുപാട് കാര്യങ്ങളുണ്ട്.
വേറെ ഉണ്ട്. അയ്യോ, അതെനിക്കറിയില്ല.
നീ ആദ്യം പെണ്ണ് ലൈനുണ്ടോ?
അതൊരു വലിയ കഥയാ, ഇത് തീരില്ലത്.
ലൈനൊക്കെ ഉണ്ടായിരുന്നു.
റിലേഷൻ എന്തോ ഒരു ബ്രേക്കപ്പ് ആയോ?
അവരൊക്കെ പോയി.
ഏ വിഷമമുണ്ടോ?
ഇല്ല,
ഏ ആരാ ബ്രേക്കപ്പ് ആയേ?
എന്താ എന്താ വിഷമില്ലെന്നോ?
അത് ഇല്ല. എന്ന് വെച്ചാ ബ്രേക്കപ്പ് ഈ അടുത്ത വിഷുവിന് രാവിലെ വിളിച്ച് എന്റെ അടുത്ത് പറഞ്ഞു ബ്രേക്കപ്പ് ആയെന്ന്.
ബ്രേക്കപ്പ് ആയെന്നോ? ഒരു കാരണമില്ലാതെ വിളിച്ച് ബ്രേക്കപ്പ് എന്ന് പറഞ്ഞോ?
ഒരു പെണ്ണിന്റെ അടുത്ത് തന്നെ നാല് ബ്രേക്കപ്പ് ആണ് എനിക്ക് കിട്ടിയത്.
ഓവർ ഒബ്സെഷൻ.
ഒരു പെണ്ണിന്റെ അടുത്ത് നാല് ബ്രേക്കപ്പ്, അതെങ്ങനെയാ?
നാല് ബ്രേക്കപ്പ്.
എന്നിട്ട് പുറകെ
നമ്മ ട്രൂ ലവ് ആയിരുന്നു, ഫസ്റ്റ് ലവ് ആയിരുന്നു. നമ്മ സെറ്റ് ആവും, പിന്നെ ബ്രേക്കപ്പ് പറയും, പിന്നെ ഇതായതുകൊണ്ട് അവളുടെ പുറകെ തന്നെ പോകും.
എല്ലാ ക്ലാസ്സിലും ഉണ്ട് അവന് ട്രൂ ലവ്.
പട്ടി പട്ടിനെ പോലെ പുറകെ പോയി.
ആ
പുറകെ പോയിട്ട് കുറെ നാളങ്ങനെ നടന്ന് നടന്ന് ലാസ്റ്റ് ആട്ടി തുപ്പിക്കളഞ്ഞു.
ആട്ടിത്തു
നാല് വർഷം നാല് തവണ ബ്രേക്കപ്പ് പറഞ്ഞ പെൺകുട്ടിയോട് എന്തേലും പറയാറുണ്ടോ?
പറയാനുള്ളതെന്ന് ഇപ്പൊ എന്താന്ന് വെച്ചാ അവള് പോയത് കാരണം ഇപ്പൊ സമാധാനമുണ്ട്. ഇപ്പൊ എന്താണ് ജീവിതം എന്താന്ന് പഠിച്ച്, പെൺപിള്ളേരെ സ്വഭാവം എന്താന്ന് പഠിച്ച്.
സമാധാനമുണ്ടോ? പഠിച്ച് എന്താണ് പഠിച്ച് ഇനി അങ്ങനെ ഒരു കുഴി ചെന്ന് ചാടത്തില്ലെന്നാണ്. അപ്പൊ ട്രസ്റ്റ് പോയോ?
സത്യം പിന്നെ അങ്ങനത്തെ ഒരു പഠിച്ചാ എല്ലാവരും അങ്ങനെയില്ല, എല്ലാവരും ചിലപ്പോ അതുപോലെ ആയിരിക്കില്ല, ചിലവര് നല്ലതായിരിക്കും.
ഗേൾസിനോടുള്ള ട്രസ്റ്റ് എല്ലാം പോയോ? ആയിരിക്കൂല. ആ,
പക്ഷെ അവളുടെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കാരണം പറയാതെയാണോ പോയെ?
അതെ, കാരണം എന്താന്ന് നമുക്ക് ഇതുവരെ അറിയില്ല. പക്ഷെ എന്തായാലും ഇ- ഇപ്പൊ എനിക്ക് അങ്ങോട്ട് ചിന്തിക്കാനേ തോന്നല്ല. അതിന്റെ പുറകെ പോയിട്ട് വെറുതെ നമ്മുടെ സമയങ്ങളല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ.
ചിന്തിക്കാത്തതാണല്ലോ. ആ, മച്ചാന്റെയോ? മച്ചാന്റെ എന്തിനാ എങ്ങനെയാ എന്തേലും പറഞ്ഞായിരുന്നോ?
ഇല്ല, അന്ന് കൊറേ നാളാ അവോയ്ഡ് ചെയ്ത് തന്നെ.
ആ, എത്ര
ഏ മൂന്ന് ദിവസം അവോയ്ഡ് ചെയ്ത്. കേക്ക് പറയട്ടെ.
എത്ര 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 നാളത്തെ റിലേഷൻഷിപ്പ് ആയിരുന്നു?
എന്റെ ഞാനും അവളെ ഏഴാം ക്ലാസ് തൊട്ട് പരിചയം ഉണ്ടായതാണ്.
ആ, ഇപ്പൊ എത്ര വയസ്സുണ്ട്? ഇപ്പൊ എത്ര എന്തിനാ പഠിക്കുന്നത്?
എന്നിട്ട് പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞ്. ആ, ഏഴാം ക്ലാസ് തൊട്ട് പരിചയം.
എന്നിട്ട് പത്തി വെച്ച് സെറ്റായി, മൂന്ന് സെറ്റായി.
ആ, മൂന്ന് വർഷത്തിന് ശേഷം സെറ്റായി. ആ
എന്നിട്ട് അങ്ങനെ അതൊരു വേറെ കഥ, അത് വിട്.
ആ ബ്രേക്കപ്പ് ആയി.
അതിന് പ്ലസ് ടുവിലായപ്പോഴത്തേക്കും ഓക്കെ ബ്രേക്കപ്പായി.
അത് എന്തുകൊണ്ടായത്?
അത് എനിക്കറിയാം. ഞാൻ അവള് ഞാൻ അവളിങ്ങനെ പറയണ, നമ്മ പ്ലസ് ടു ആയല്ല, അവള് വേറെ വഴി ഞാൻ വേറെ വഴി, ദൈവത്തിനറിയാം.
ആ, എന്താ അങ്ങനെ?
അത് ചോദിക്കല്ലേ. എന്നിട്ട് എന്താണ് ആ അതുകൊണ്ട് പിന്നെ എന്തോ ഓവർ ഒബ്സെഷനാ.
മച്ചാൻ ചോദിച്ചില്ലേ എന്തിനാ അങ്ങനെ പോണത് ഇത്ര നാളും?
പറയൂലല്ലോ.
പറയൂലല്ലോ, അതല്ലേ മെയിൻ. പറയില്ല. അവരെന്തേലും ഒരു കാരണം കിട്ടും, അതിൽ പിടിച്ചങ്ങ് കേറും, ഒടിച്ച് കൈ തരും.
അപ്പൊ
നമ്മളെ മോഹിപ്പിക്കും, മോഹിപ്പിച്ചിട്ട് ഇവിടം വരെ കൊണ്ടുവന്നിട്ട് എടുത്തോണ്ട് പോകും.
ആ ഓ
അതാണ് നമ്മുടെ
സത്യം
അപ്പൊ ഇപ്പൊ ആ പെൺകുട്ടിയോട് എന്തെങ്കിലും പറയാനുണ്ടോ? പറയാൻ അവസരം കിട്ടിയാ നീ എന്തായിരിക്കും പറയാ?
പറയാന്ന് വെച്ചാ അങ്ങനെ ഒന്നും പറയാൻ അങ്ങനെ ഇതാക്കിയിട്ടില്ല.
ആ
നീ അവളെടുത്ത തീരുമാനം നല്ലതാണ്, ചീത്തയാണെങ്കിൽ അവള്
ആ ഭയങ്കര വിഷമമായിരുന്നു. ഡിപ്രഷൻ ഒക്കെ ആയോ?
ഉണ്ടാ പിന്നെ ഇല്ല എന്ന് വെച്ചാ
എനിക്ക് നല്ല ഡിപ്രഷൻ ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഡിപ്രഷൻ ആയിരുന്നു.
നല്ല ഡിപ്രഷൻ.
എനിക്കില്ലേ പത്തി വെച്ച് ഞങ്ങൾ ഒരു പ്രാവശ്യം ബ്രേക്കപ്പ് ആയതാണ്.
ആ ആഹാ എടാ നീ പത്തി വെച്ചല്ലേ സെറ്റായേ?
എന്നിട്ട് ഞാൻ പിന്നെയും അണ്ട് പത്ത് ഇറങ്ങിയപ്പോ ബ്രേക്കപ്പ് ആയ ഞങ്ങ.
ആ
എന്നിട്ട് ഞാൻ പിന്നെയും പുറകെ പോയി സെറ്റ് ചെയ്ത്.
ആ ആ
എന്നിട്ട് പ്ലസ് ടുവിലെ സെറ്റ് ആയില്ല. എന്നിട്ട് പ്ലസ് ടു പിന്നെയും അവളോടിച്ച് കൈ തന്ന് പിന്നെ പുറകെ പോണം പോരുത്.
ആ പുറകെ പുറകെ പോയത് പുറകെ പോയത്.
എന്റെ ഇങ്ങോട്ട് വന്നായിരുന്നു, ഇങ്ങോട്ട് വന്ന് പ്രപ്പോസ് ചെയ്ത റിലേഷൻ ആയിരുന്നു.
ആഹാ
അത് ഞാൻ ഒമ്പതിൽ പഠിക്കുമ്പോ, ഒമ്പതിൽ പഠിച്ചിട്ട് ഞങ്ങള് ഒരു കുഴപ്പമില്ലാതെ പോയി.
ആ
പിന്നെ പത്തെത്തിയപ്പോ ചെറിയൊരു പ്രശ്നം വന്ന്, എന്നിട്ട് പ്ലസ് വൺ പത്ത് ലാസ്റ്റ് അവള് പ്ലസ് വൺ കയറാറായപ്പോ അവള് ബ്രേക്കപ്പ് പറഞ്ഞ്.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് പ്ലസ് ടു കയറിയപ്പോ വീണ്ടും സെറ്റ് ആയി. പിന്നെ വീണ്ടും ബ്രേക്കപ്പ് ആയി.
മൊത്തം ഒരു ദുരന്ത കഥയാണല്ലേ.
വൻ ദുരന്തമായി. നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന തന്നെ ഇതാവൂല.
ബെൻസ് എങ്ങ വന്നേ? ബെൻസിന് എന്തെങ്കിലും കഥയുണ്ടോ?
ഇത് ബെൻസാണ്,
ഒന്നുമില്ല. പറ ബെൻസേ.
ബെൻസിന് ഭയങ്കര ഇതാണ്.
ആ എന്നാ ബെന്നി വാ. അപ്പൊ ബെന്നിക്ക് ഇപ്പം നമ്മുടെ Poppins എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും ഒരു അഡ്വൈസോ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷനോ കൊടുക്കാനുണ്ടോ?
കഴിവി
ഇല്ലെങ്കിൽ പെണ്ണിട്ടിട്ട് പോയ ഒരാള് ഭയങ്കര വിഷമിച്ചിരിക്കുന്ന ഒരു പയ്യനാ, അപ്പൊ അവന് നീ നിങ്ങൾ എന്ത് മോട്ടിവേഷനാ കൊടുക്കുക?
ആ നമ്മള് പെൺപിള്ളേര് പോയിന്നോർത്ത് നമ്മള് വിഷമിച്ചിരിക്കരുത്. നമ്മള് അവര് പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോ ബെറ്റർ ആയിട്ട് വേറൊരാൾ വരും.
വേറെ ആള് വരും.
നമ്മൾ അതിനോർത്ത് ബാഡ് ആയിട്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് നമ്മൾ പോകും.
അതില്ല.
നമ്മൾ അതിലൂടെ
നമ്മളിങ്ങനെ ചേസ് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല ശരിക്കും.
ആ
ഉള്ളത് അതേ സമയത്ത് നമുക്കുള്ളതാണ്, നമുക്ക് കിട്ടും.
ആ ഇപ്പൊ നമ്മൾ റിലേഷൻ നമ്മൾ ട്രൂ ആയിട്ട് നിൽക്കാൻ നോക്കാം.
ആ
ഇപ്പൊ അവര് ട്രൂ ആണോന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ കാര്യം നമ്മൾ നോക്കാം.
നമ്മുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് പോയാൽ മതി.
നമ്മളെങ്ങനെയാണോ നമ്മൾ
എങ്ങനെയാ എങ്ങനെയാണ് ആ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നത്?
സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോ ഈ
സ്റ്റാൻഡേർഡ് നമ്മുടെ സ്റ്റാൻഡില് നമ്മളെങ്ങനെയാണോ ജീവിക്കണം, നമ്മുടെ ടോക്ക് എങ്ങനെയാണോ, നമ്മുടെ സ്റ്റാൻഡ് എങ്ങനെയാണോ അതുപോലെ തന്നെ ലൈഫ് ലോങ് കാണുന്നതായി.
അതുപോലെ നിൽക്കുക, സെറ്റായിട്ടിരിക്കുക.
നമ്മൾ ആരും ആരും പറഞ്ഞിട്ട് നമ്മൾ മാറേണ്ട ആവശ്യമില്ല.
വന്നല്ലേ ബെസ്റ്റി, നൂറ് ബെസ്റ്റി, നൂറ്റൊന്ന് ബെസ്റ്റി, ബെസ്റ്റി നോ ബെസ്റ്റി.
ആ ബെസ്റ്റികളോട് എങ്ങനെ യോജിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല യോജിപ്പില്ല. പരിപാടിയോട് യോജിപ്പില്ല.
യോജിപ്പില്ല.
ഇല്ല.
പല ബെസ്റ്റികളെ കാരണമാണ് ഇപ്പൊ ഇങ്ങനത്തെ ഒരു റിലേഷൻ നടക്കണത്.
സത്യം. ഈ നമ്മുടെ ഗേൾ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ് ഉണ്ടാവൂല, അവരാണ് ഏറ്റവും വലിയ വള്ളി.
ആ
വള്ളി വള്ളിന്റെ അറ്റമാണ്. ഓ
മൂന്ന് വർഷം കണ്ട നമ്മളിപ്പോ റിലേഷൻ ആണെങ്കിൽ ഇന്നലെ കണ്ട ഒരാളെ കണ്ട അവരെ പുറകെ അങ്ങോട്ട് പോകും. നമ്മളെ പിന്നെ ഒരു പട്ടി വിലയായി
പക്ഷെ ചില ആണുങ്ങളും അങ്ങനെ പോവാറുണ്ട്.
ഉണ്ട്.
ആ
ആണുങ്ങളുണ്ട് പോകാറുണ്ട്. പക്ഷെ അതാ പറഞ്ഞ നമ്മൾ നമ്മളായിട്ട് നിൽക്കണം.
നമ്മ നമ്മുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് പോണം.
നമ്മളെ
ഈ ബെസ്റ്റി
കീപ്പ് ചെയ്ത് പോവാ. പക്ഷെ നമ്മൾ നമ്മുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് പോയിട്ടൊരു തേപ്പിട്ട് എന്തോ ചെയ്യും?
അങ്ങനെ
അങ്ങനെയാണെങ്കിൽ ആരുടെ ലോസാ? നമ്മുടെ ആണോ അവരുടെ ആണോ?
ആ ആ അതാ ശരിയാ.
ഇത്രയും നല്ല അല്ലേ, സത്യമല്ലേ? എന്ന് പറഞ്ഞാൽ ഇത്രയും ട്രൂ ആയിട്ട് നോക്കിയിട്ടും അവൾ ഇട്ടിട്ടാണെങ്കിൽ ആരുടെ ലോസ്?
ഇതിപ്പോ ബ്രോയുടെ കാര്യത്തിൽ ആളുടെ ലോസ് അല്ലേ?
നൂറ് ശതമാനം.
നൂറ് ശതമാനം ബ്രോയുടെ കാര്യത്തില്.
എന്റെ കാര്യത്തിൽ അവളുടെ ലോസാണ്. അവൾക്ക് അതിനുള്ള പണിയും കിട്ടിയിട്ടുണ്ട്.
ആ എന്താ എന്ത് പണിയാ കൊടുത്തേ?
അവൾക്കൊരു കിട്ടില്ല. കാരണം അവള് എന്നെ വിട്ടിട്ട് വേറെ ഒരുത്തനായിട്ട് സെറ്റായി.
സെറ്റായി. ആ
എന്നിട്ട് അതൊരു ഫ്രോഡായിരുന്നു, വൻ ഫ്രോഡായിരുന്നു.
ആ
അവൻ നല്ല ബ്രേക്കപ്പ് പണിയും കൊടുത്ത് ഊമ്പിച്ചു വിട്ടാ അവന. അതുകൊണ്ട് അവള്
വേഗം ഒരാളൊരു ദുരന്ത കഥ പറയുമ്പോഴാണോടാ ദു- ആ, ദുരന്തമേ. ആ അപ്പൊ അങ്ങനെയാണ്.
അങ്ങനെ.
അപ്പൊ എന്തായാലും ആ, പ്രശ്നങ്ങളൊക്കെ മാറും കേട്ടോ.
ആ ഹാപ്പി.
ഹാപ്പി ആയിട്ടിരിക്കുക. ഏഹ് ഓക്കെ, നമ്മളൊക്കെ ഒറ്റ മൈൻഡ് കേട്ടോ. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
Ambedkar, doctor B R Ambedkar.
Oh okay. ഇന്ത്യയുടെ ആ, ഈ ദേ- ദേശീയഗാനം എഴുതിയത് ആരാ?
Bankim Chandra Chatterjee.
ഉം?
Bankim Chandra Chatterjee.
അല്ല,
രവീന്ദ്രനാഥ ടാഗോർ.
യെസ്.
വന്ദേ മാതരമാണ്.
ആ Rabindranath Tagore.
Bankim Chandra Chatterjee.
Okay, thank you. ഞാൻ ഡൗട്ട് വെച്ചോട്ടെ, നയൻറ്റീസിലെ കുട്ടികളാണോ ടു കെ ടു കെയിലെ കുട്ടികളാണോ നല്ല കുട്ടികൾ?
നയൻറ്റീസിലാണോ?
ടു കെയിലെ ആണോ ഇപ്പോഴത്തെ ഒരു അവ- ആ സാഹചര്യം വെച്ചിട്ട് നല്ല കുട്ടികൾ?
നയൻറ്റീസിലെ.
കാരണം
അവർക്ക് കൂടുതൽ എന്നാ ഫാമിലി ആയിട്ടൊക്കെ മിങ്കിൾ ചെയ്യാനും അവസരങ്ങളുണ്ടായി. കുടുംബത്തിന്റെ വാല്യൂ, സൊസൈറ്റിയുടെ വാല്യൂ ഒക്കെ അറിയായിരുന്നു.
അറിയാലോ.
പക്ഷെ ഇവിടുത്തെ കുട്ടികൾക്ക് അതൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്, കുറെ നഷ്ടപ്പെടുന്നുണ്ട്.
അത്രയില്ല. ആ യെസ്,
പക്ഷെ ഇത് മോഡേൺ സെഞ്ചുറി, മോഡേൺ നൂറ്റാണ്ടിന്റെ അഡ്വാൻസ്ഡ് ആണ്.
അതെ അതെ.
എങ്കിൽ കൂടെ അഡ്വാൻറ്റേജസും ഉണ്ട്, disadvantage.
Yeah, okay, thank you. Thank you. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ? ആഹാ, ആരാ?
അറിയാൻ പാടില്ല.
ആരാ? ഡോക്ടർ ബാക്കി ആ വി ആർ
അംബേദ്കർ.
അംബേദ്കർ. ആ അത് പോയി, കുഴപ്പമില്ല. അപ്പൊ ഇന്ത്യയുടെ ദേശീയ ഗാനം എഴുതിയത് ആരാണെന്ന് അറിയോ?
ആ
ആ വായൊക്കെ തുറന്ന്.
രവീന്ദ്രനാഥ് ടാഗോർ.
യെസ്, കേട്ടോ അത് ആരാ?
രവീന്ദ്രനാഥ് ടാഗോർ.
എന്താ അത്? ഓക്കെ, നമുക്കേ പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്നതാണോ അതോ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നതാണോ പഠിക്കാനും നമുക്ക് എൻജോയ് ചെയ്യാനും നല്ലത്?
ആ
ഗവൺമെന്റ് സ്കൂൾ. കാരണം
എന്താ കാരണമൊന്നുമില്ല, പൊതുവെ അങ്ങനെയല്ലേ.
ഏ പൊതുവെ അങ്ങനെയാ, പൊതുവെ അങ്ങനെയാണ്. ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നതാണോ അതോ പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്നതാണോ നമുക്ക് ഏറ്റവും നല്ലത്?
ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നു.
കാരണം എന്തുകൊണ്ടാ?
സൗജന്യമായിട്ട് വിദ്യാഭ്യാസം കിട്ടും. ഇപ്പൊ ഏറ്റവും നല്ലത് അതല്ലേ.
യെസ്, കുട്ടിയുടെ അഭിപ്രായത്തില്
എനിക്ക് തന്നെ പറയുള്ളൂ, പാവപ്പെട്ടവർക്കാണെങ്കിലും ഫീസ് കൊടുക്കാതെ പഠിക്കാം.
പഠിക്കാം പഠിക്കാം. ഓക്കെ ഓക്കെ, അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണേ. ഏ ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ? ആ കേട്ടു കേട്ടോ, ഇന്ത്യയുടെ ഭരണഘടന.
അല്ലേ? അംബേദ്കർ.
ആ യെസ്, ബാക്കി ഫ്രണ്ടിൽ കുറച്ചുകൂടെ ഉണ്ട്.
ആ, അംബേദ്കർ, B R Ambedkar.
Doctor ആ സെറ്റ്. ഓക്കെ, ഇനി ഒരെണ്ണം കൂടെ ചോദിക്കാം.
ഓക്കെ,
അല്ല, ഇത് ഇതിൽ തന്നെ ഉൾപ്പെടുന്നതാ. ഇന്ത്യയുടെ ആ, ഈ ദേശീയഗാനം എഴുതിയത് ആരാ?
എനിക്ക് പേരറിയാം, ഞാൻ മറന്നുപോയ. ആ, അത് തന്നെ.
രവി- ആ കറക്റ്റ് ആണ്. ഇനി പോക്കോളൂ. Thank you.